ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ ഹമീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഷഹബാനത്ത് തിരൂർ. പരിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനൊന്നാമത്തെ അധ്യായമായ സൂറ മസദിനെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാഹ്. മസദ് എന്ന വാക്കിൻ്റെ അർത്ഥം ഈന്തപ്പന നാരി എന്നാണ്. ഈ സൂറക്ക് വേറെയും രണ്ട് നാമങ്ങളുണ്ട്, ലഹബ് എന്നും ദബ്ബത്ത് എന്നും. ഇതിൽ അഞ്ച് വചനമാണുള്ളത്. അവതരിച്ചത് മക്കയിലാണ്. ഈ സൂറ അവതരിക്കുവാനുള്ള കാരണം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. പരിശുദ്ധ ഖുർആനിലെ സൂറ ശുഅറായിലെ ഇരുന്നൂറ്റി പതിനാലാമത്തെ വചനമായ വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വചനം അവതരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ കുന്നിൻ മുകളിൽ കയറി നിന്നുകൊണ്ട് എല്ലാ ബന്ധുക്കളെയും വിളിച്ചു വരുത്തി പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ശിക്ഷയെ സംബന്ധിച്ച് നിങ്ങൾക്ക് താക്കീത് ചെയ്യാൻ പറയാൻ വന്ന ദൂതനാണ് ഞാനെന്ന് അവർ ഓരോരുത്തരോടും മൊത്തമായും പ്രത്യേകം പ്രത്യേകം പറഞ്ഞു. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവനായ അബൂലഹബ് ദേഷ്യത്തോടെ കൈ കുടഞ്ഞ് എണീറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഇത് പറയുവാനാണ് നീ ഞങ്ങളെ എല്ലാവരെയും ഇവിടെ വിളിച്ചു വരുത്തിയത്? എല്ലാ നാളും എല്ലാ കാലവും നീ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞു. ഈ സന്ദർഭത്തിലാണ് ഈ സൂറത്ത് അവതരിച്ചിട്ടുള്ളത്. ഈ സൂറത്തിൽ പരാമർശിക്കുന്നത് അബൂലഹബിനെയും അവരുടെ ഭാര്യയെയും സംബന്ധിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അബൂഹേനസ് അബൂലഹബിനെ ശപിച്ചുകൊണ്ട് പറയുന്നു, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചു പോകട്ടെ എന്ന്. അതുപോലെ അബൂലഹബിന്റെ ധനവും സമ്പത്തും അവന് ഉപകരിക്കുകയില്ല എന്നും പറയുന്നു. ഈ സൂറത്ത് അവതരിച്ചതിന് ശേഷം അബുലഹബ് അബൂലഹബ് വളരെ പേടിയോടെയായിരുന്നു ജീവിച്ചിരുന്നതെന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. അബൂലഹബിന്റെ സാക്ഷാൽ നാമം അബൂസ, അതായത് വിഗ്രഹത്തിന്റെ അടിമ എന്ന അർത്ഥത്തിൽ അബൂഹസ് എന്ന നാമത്തിലും അറിയപ്പെട്ടിരുന്നു. അതുപോലെ അബൂലഹബിന്റെ മുഖം വളരെ തെളിഞ്ഞതും ശോഭയുമുള്ളതിനാൽ അബൂലഹബ് എന്ന നാമത്തിലും അറിയപ്പെട്ടിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കുന്നതിൽ അബൂലഹബും ഭാര്യയും നല്ലവണ്ണം കിണിഞ്ഞു പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ മേൽ അള്ളാഹുവിന്റെ കോപവും നല്ലവണ്ണം ഉണ്ടായിരുന്നു. അബൂലഹബ് നബിയുടെ തൊട്ടടുത്ത അയൽവാസിയായിരുന്നു. ഇവർ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ നികൃഷ്ടവും നീചവുമായ രീതിയിൽ ഉപദ്രവിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കുന്ന കാര്യത്തിൽ അബൂലഹബിനെ അവരുടെ ഭാര്യ നല്ലവണ്ണം സഹായിച്ചിരുന്നു. അബൂലഹബിന് യോജിച്ച ഭാര്യയായിരുന്നു ഇവർ. അബൂലഹബിന്റെ ഭാര്യയുടെ നാമം ഉമ്മു ജമീൽ എന്നായിരുന്നു. ഇവർ ഉമ്മു ജമീൽ, അതായത് അബൂലഹബിന്റെ ഭാര്യയുടെ തോഴിമാരുടെ ഇടയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുറ്റവും കുറവും പറഞ്ഞു നടന്നിരുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാത്രായിടങ്ങളിൽ മുള്ളുകളും മറ്റു ഭാണ്ഡങ്ങളും കൊണ്ടുവച്ചിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാത്ര തടസ്സപ്പെടുവാൻ വേണ്ടി. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും സംബന്ധിച്ച് പല ഏഷണികളും പറഞ്ഞു പരത്തിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലിരിക്കുമ്പോൾ ഇവർ ചെന്ന് പല അസഭ്യങ്ങളും വിളിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധുവാണെങ്കിൽ പോലും പ്രവാചക ദൗത്യത്തെ ധിക്കരിച്ചു കൊണ്ടുള്ള ഇവരുടെ പ്രവർത്തനം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെ ശപിച്ചുകൊണ്ടിരുന്നു. അത് അബൂലഹബിന് ഈ ലോകത്തുനിന്ന് തന്നെയും സംഭവിക്കുകയും ചെയ്തു. അബൂലഹബിന് ഒരു മാരക രോഗം പിടിപെട്ടു. അതായത് അദസത്ത് എന്നു പേരുള്ള പ്രമേഹക്കുരു, വസൂരി പോലത്തെ രോഗമായിരുന്നു അത്. അത് വളരെ ദുർഗന്ധം വമിക്കുന്നതായിരുന്നു. അബൂലഹബ് മരണപ്പെട്ടപ്പോൾ ആ മയ്യത്ത് മറമാടുവാൻ പോലും ജനങ്ങൾ വന്നി വന്നിരുന്നില്ല എന്നറിയപ്പെടുന്നു. അങ്ങനെ കൂലിക്കാർ വന്നിട്ടായിരുന്നു അത് ആ മയ്യത്ത് മണ്ണിലോട്ട് വെച്ചത്. അതുപോലെ അബൂലഹബിൻ്റെ മകൻ ഉത്ബത്ത് ശാമിലേക്കുള്ള യാത്രയിൽ ഒരു സിംഹത്തിന് ഇരയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എല്ലാ നാളും എല്ലാ കാലവും നീ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെ വിഷമമുണ്ടായിരുന്നു. ആ വിഷമത്തിനൊരു സന്തോഷകരവും കൂടി ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അബൂലഹബിൻ്റെ ഭാര്യയെ വിറക് ചുമട്ടുകാരി എന്നാണ് ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. ഇവർക്ക് കത്തിയാളുന്ന നരകാഗ്നിയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുവിടെ ഉപസംഹരിക്കുകയാണ്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.